News16 Kerala.
അൽ ഹിദായ മദ്രസ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. കുവൈത്തിലെ ഹിദായ മദ്രസ വിദ്യാർത്ഥികളുടെ 2024-25 വർഷത്തെ മദ്രസ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. വിവിധ ടീമുകളായി ആസ്പയർ ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളിൽ നടന്ന മത്സരത്തിൽ സലാഹുദ്ദീൻ അയ്യൂബി ടീം ഓവറോൾ ജേതാക്കളായി. രണ്ടാം സ്ഥാനം മുഹമ്മദ് അൽ ഫാത്തിഹ് ടീമും കരസ്ഥമാക്കി. കുട്ടികളുടെ ഖുറാൻ, വിവിധ ഭാഷകളിലുള്ള പ്രസംഗങ്ങൾ, ഒപ്പന, മൈം, കോൽക്കളി, വട്ടപ്പാട്ട്, നാടകം, ദഫ്മുട്ട് തുടങ്ങി വിവിധതരം കലാമത്സരങ്ങൾ ഫെസ്റ്റിനെ വർണ്ണാഭമാക്കി. മത്സരവിജയികൾക്കും ഓവറോൾ ചാമ്പ്യന്മാർക്കും വേദിയിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പരിപാടിയിൽ കുട്ടികളുടെ ഫലസ്തീൻ ഐക്യദാർഢ്യവും ശ്രദ്ധേയമായിരുന്നു. സമാപന സമ്മേളനം മുനീർ മൗലവി അൽ കാസിമി ഉദ്ഘാടനം ചെയ്തു. കുവൈത്ത് ഔക്കാഫ് പ്രതിനിധി അബ്ദുള്ള അൽ ഒധൈബി അജീൽ കഴിഞ്ഞ വർഷം അഞ്ചാം ക്ലാസ്സിൽ നിന്ന് വിജയിച്ച കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. അൽഹിദായ PTA president Shaheed ലഭ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ പ്രസിഡന്റ് ഹാരിസ് അൽ ഹാഫിസ് അൽ ഹാദി മുഖ്യ പ്രഭാഷണം നടത്തി. പത്തനംതിട്ട NRI ജില്ലാ അസോസിയേഷൻ ജനറൽ സെക്രട്ടറി ഷാജി പത്തനംതിട്ട, കെൽട്രോ മാനേജിംഗ് ഡയറക്ടർ ഇസ്മായിൽ, കോംടോൺ മൊബൈൽ മാനേജിംഗ് ഡയറക്ടർ അബ്ദുൽ ജലീൽ, PTA secretary Sharaf Ali, സാമൂഹിക പ്രവർത്തകർ എഞ്ചിനീയർ അബ്ദുറഹീം, കലാശ്രീ അഷ്റഫ് കാളത്തോട്, ഹാഷിം നാദാപുരം, മദ്രസ ഭാരവാഹികൾ റജി സിദ്ദിഖ്, മഹ്റൂഫ്, സയ്യിദ് ബുഹാരി എന്നിവർ സംബന്ധിച്ചു. പ്രിൻസിപ്പാൾ ഷംനാഥ് മൗലവി സ്വാഗതവും പ്രോഗ്രാം കോർഡിനേറ്റർ മൊയ്ഹദ്ദീൻ അൽ ഖാസിമി നന്ദിയും പറഞ്ഞു. News 16 Kuwait.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.